നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതുവിധേനയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്കായി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ഗസയിൽ വെടിനിർത്തലിനും ദീർഘകാല സമാധാനം സ്ഥാപിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം ആരംഭിച്ചതായി ഇസ്രായേലും സ്ഥിരീകരിച്ചിരിക്കുകയാണിപ്പോൾ. എന്നാൽ അധിനിവേശം അവസാനിപ്പിച്ച് ഉപാധികൾക്ക് വിധേനയല്ലാതെയുള്ള ബന്ദിമോചന ചർച്ചകളില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് തെല്ലവീവിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇസ്രായേൽ പാർലമെന്റിനു നേർക്ക് വരെ പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നു. US homeland സെക്യൂരിറ്റിയിലെ 130 ജീവനക്കാർ ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ജോ ബൈഡനെ സമീപിച്ചതായി CNN channel report ചെയ്തു. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗ മേധാവി ഡേവിഡ് ബർണീർ ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി നോർവേ തലസ്ഥാനമായ ഓസ്ലോയിൽ കൂടിക്കാഴ്ച നടത്തി. 3 ബന്ദികളെ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തുകയും കരയുദ്ധത്തിൽ കനത്ത തിരിച്ചടി നേരിടുന്നതുമായ സാഹചര്യത്തിൽ എങ്ങനെയും ബാക്കി ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇസ്രായേൽ നടപടി. എന്നാൽ അധിനിവേശം അവസാനിപ്പിച്ചും ഉപാധികൾ അംഗീകരിച്ചും വേണം ബന്ദിമോചന ചർച്ചയെന്ന നിലപാട് ഹമാസ് ആവർത്തിച്ചു. ഇത് സ്വീകാര്യമല്ലെന്ന് നെതന്യാഹു. ഇതോടെ മധ്യസ്ഥ ചർച്ച വഴിമുട്ടാനാണ് സാധ്യത. ഹമാസിനെ തുരത്താതെ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. വെളുപ്പിന് ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിലും അഭിപ്രായ ഐക്യം ഉണ്ടായില്ലെന്നാണ് റിപ്പോർട്ട്. മന്ത്രിസഭാ യോഗത്തിന് തൊട്ടു മുൻപാണ് യുദ്ധം തുടരുമെന്ന് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഗാൻസും അറിയിച്ചത്. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത പോരാട്ടം തുടരുകയാണ്. കമാൽ അദ്വാൻ ആശുപത്രി വളപ്പിൽ 20 പലസ്തീനികളെ ബുൾഡോസർ കയറ്റി ഇസ്രായേൽ സേന കൊലപ്പെടുത്തി. തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ വീട് തകർത്തപ്പെട്ടവർ താമസിച്ചിരുന്ന തമ്പുകളും ഇസ്രായേൽ നശിപ്പിച്ചു. ഭക്ഷണവും വെള്ളവുമില്ലാതെയും ചികിത്സ ലഭിക്കാതെയും ഗാസയിലെ ജനങ്ങൾ ദുരിതാവസ്ഥയിലാണ്. ഇന്ധനക്ഷാമം കാരണം ഗാസയിലെ 36 ആശുപത്രികളിൽ 11 എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ലബനാൻ അതിർത്തിയിലും സംഘർഷം രൂക്ഷമാണ്. ബോംബാക്രമണത്തിൽ ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടതായും 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. ലബനാന് നേരെ തുറന്ന യുദ്ധത്തിന് മടിയില്ലെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ഹൂതികളുടെ ആക്രമണ ഭീഷണി മുൻനിർത്തി കൂടുതൽ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ മുഖേനയുള്ള ചരക്കു നീക്കത്തിൽ നിന്ന് പിന്മാറി. ലോകോത്തര ഷിപ്പിംഗ് കമ്പനികളായ 5-ൽ 4ഉം ചെങ്കടൽ മുഖേനയുള്ള സർവീസ് അവസാനിപ്പിച്ചത് ലോക സമ്പദ്ഘടനയ്ക്ക് തിരിച്ചടിയാകുമെന്നാണ് വാർത്തകൾ പറയുന്നത്. അന്തർദേശീയ സമൂഹം ഇടപെട്ടില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സൈനിക നീക്കത്തിന് മടിയില്ലെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലോ അമേരിക്കയോ മറ്റേതെങ്കിലും പാശ്ചാത്യ ശക്തികളോ യമനെ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളും തിരിച്ചടിച്ചു. തുടക്കത്തിലുണ്ടായിരുന്നതിനേക്കാൾ വളരെ കടുത്ത രീതിയാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. ഇസ്രായേൽ ഗാസയിൽ സാധാരണക്കാർക്ക് നേർക്ക് വളരെ ക്രൂരമായാണ് ആക്രമണം നടത്തുന്നത്. എന്നാൽ അതേസമയം തന്നെ ഹമാസിന്റെ മിന്നലാക്രമണത്തെ ഭയപ്പെട്ടുമാണ് ഇസ്രായേൽ സേന ഗാസയിൽ കഴിയുന്നതും. ഏതു വിധേനയും യുദ്ധം നിർത്താൻ ഇത്തരത്തിൽ ചർച്ചകൾ നടത്തുമ്പോഴും ആക്രമണങ്ങൾക്ക് യുദ്ധഭൂമിയിൽ അയവൊന്നുമില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്.